Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് കെമിസ്ട്രിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് ആറ്റത്തിൻ്റെ ഘടനയും രാസബന്ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു ഭാഗത്ത് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, പരമാണു സിദ്ധാന്തം ഉന്നയിച്ച പുരാതന ഭാരത ദാർശനികനാണ് കണാദൻ. പരമാണു സിദ്ധാന്തം കൊണ്ടുവന്ന വ്യക്തിയാണ് കണാദൻ. കണം അല്ലെങ്കിൽ പരമാണുവാണ് പ്രപഞ്ചത്തിൻ്റെ മൂലകാരണമെന്ന് ആദ്യമായി വാദിച്ച ഭാരതീയ ദാർശനികനാണ് കണാദൻ. കണം അല്ലെങ്കിൽ പരമാണുവാണ് പ്രപഞ്ചത്തിൻ്റെ മൂലകാരണമെന്ന് ആദ്യമായി വാദിച്ച ഭാരതീയ ദാർശനികനാണ് കണാദൻ. പദാർത്ഥങ്ങൾ ചെറുകണങ്ങളാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞത് അദ്ദേഹമാണ്. ആറ്റത്തിനെ അണു എന്ന് വിശേഷിപ്പിച്ചത് കണാദനാണ്. വൈശേഷിക സൂത്രം എന്ന ഗ്രന്ഥം എഴുതിയ വ്യക്തിയാണ് കണാദൻ. വൈശേഷിക സൂത്രം എന്ന ഗ്രന്ഥം രചിച്ചത് കണാദനാണ്. അടുത്തത്, ന്യൂക്ലിയസിൻ്റെ വലിപ്പം അളക്കുന്നത് ഏതാണ്? ന്യൂക്ലിയസിൻ്റെ വലിപ്പം അളക്കുന്നത് ഫെർമിയാണ്. ഫെർമി. ന്യൂക്ലിയസിൻ്റെ വലിപ്പം അളക്കുന്നത് ഫെർമി. ആറ്റത്തിലെ മൗലിക കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോൺ, ഇലക്ട്രോൺ. ആറ്റത്തിലെ മൗലിക കണങ്ങളാണ് പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ. ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗമാണ് ന്യൂക്ലിയസ്. ആറ്റത്തിൻ്റെ കേന്ദ്രം ന്യൂക്ലിയസ് ആണ്. ഈ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോണും. ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗമായിട്ടുള്ള ന്യൂക്ലിയസിലെ കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോണും. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നതിനെയാണ് ന്യൂക്ലിയോൺ എന്ന് പറയുന്നത്. പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും ഒരുമിച്ച് പറയുന്നതാണ് ന്യൂക്ലിയോൺ. ആറ്റത്തിലെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിലാണ്. ആറ്റത്തിൻ്റെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിലാണ്. ആറ്റത്തിൻ്റെ ഭൂരിഭാഗവും ശൂന്യമാണെന്നും പോസിറ്റീവ് ചാർജ് മുഴുവനും കേന്ദ്രീകരിച്ച ഒരു ഭാഗമുണ്ട് എന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞനാണ് ഏണസ്റ്റ് റൂദർഫോർഡ്. ആറ്റത്തിൻ്റെ ഭൂരിഭാഗവും ശൂന്യമാണെന്നും പോസിറ്റീവ് ചാർജ് മുഴുവൻ കേന്ദ്രീകരിച്ച ഒരു ഭാഗമുണ്ടെന്നും സമർത്ഥിച്ച ശാസ്ത്രജ്ഞനാണ് ഏണസ്റ്റ് റൂദർഫോർഡ്. ന്യൂക്ലിയസിൻ്റെ ചാർജ് പോസിറ്റീവാണ്. ന്യൂക്ലിയസിൻ്റെ ചാർജ് പോസിറ്റീവാണ്. ന്യൂക്ലിയസിനെ അപേക്ഷിച്ച് ആറ്റത്തിൻ്റെ വലിപ്പം 10⁵ ഇരട്ടി വലുതാണ്. ന്യൂക്ലിയസിനെ അപേക്ഷിച്ച് ആറ്റത്തിൻ്റെ വലിപ്പം 10⁵ ഇരട്ടി വലുതാണ്. ഒരു ആറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും മാസുകൾ തമ്മിലുള്ള അനുപാതം 1836:1 ആണ്. ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും മാസുകൾ തമ്മിലുള്ള അനുപാതം 1836:1 ആണ്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം തുല്യമായിരിക്കും. ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും എണ്ണം തുല്യമായിരിക്കും. ഒരു ആറ്റം വൈദ്യുതപരമായി നിർവീര്യമായിരിക്കാൻ കാരണം ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം തുല്യമായതുകൊണ്ടാണ്. പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജാണ്, ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജാണ്. അത് രണ്ടിൻ്റെയും എണ്ണം തുല്യമായതുകൊണ്ടാണ് ഒരു ആറ്റം വൈദ്യുതപരമായി നിർവീര്യമായി ഇരിക്കുന്നത്. നീളത്തിൻ്റെ യൂണിറ്റാണ് ആങ്സ്ട്രം. ആങ്സ്ട്രം നീളത്തിൻ്റെ യൂണിറ്റാണ് ആങ്സ്ട്രം. ഭാരത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ. തന്നിട്ടുള്ള ഓപ്ഷൻ അനുസരിച്ചാണ് പറയുന്നത്. കാന്തിക ഫ്ലക്സിൻ്റെ സാന്ദ്രത അളക്കുന്ന യൂണിറ്റാണ് ടെസ്ല. നീളത്തിൻ്റെ യൂണിറ്റാണ് ആങ്സ്ട്രം, ഭാരത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ, കാന്തിക ഫ്ലക്സിൻ്റെ സാന്ദ്രത അളക്കുന്ന യൂണിറ്റാണ് ടെസ്ല. അടുത്ത ചോദ്യം, ന്യൂട്രോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ചാഡ്വിക് ആണ്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ചാഡ്വിക്. ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റം കണ്ടുപിടിച്ച വ്യക്തി ജോൺ ഡാൾട്ടൺ. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് J J Thomson. Electron J J Thomson. Proton കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റഥർഫോർഡ്. പ്രോട്ടോൺ കണ്ടുപിടിച്ച വ്യക്തി ഏണസ്റ്റ് റഥർഫോർഡ്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ്. ന്യൂട്രോൺ കണ്ടുപിടിച്ച വ്യക്തി ജെയിംസ് ചാഡ്വിക്. ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. പ്രോട്ടോണും ന്യൂക്ലിയസും കണ്ടെത്തിയ വ്യക്തിയാണ് ഏണസ്റ്റ് റഥർഫോർഡ്. പോസിട്രോൺ കണ്ടുപിടിച്ചത് കാൾ ആൻഡേഴ്സൺ ആണ്. പോസിട്രോൺ കണ്ടുപിടിച്ച വ്യക്തി കാൾ ആൻഡേഴ്സൺ. ആൻറ്റി പ്രോട്ടോൺ കണ്ടെത്തിയത് ഒവൻ ചേംബർലെയിനും എമിലിയോ സെഗ്രയുമാണ്. ആൻറ്റി പ്രോട്ടോൺ കണ്ടെത്തിയ വ്യക്തികളാണ് Owen Chamberlain, Emilio Segre. Anti neutron കണ്ടെത്തിയത് ബ്രൂസ് കോർക്കാണ്. ആൻറ്റി ന്യൂട്രോൺ കണ്ടെത്തിയ വ്യക്തി ബ്രൂസ് കോർക്ക്. ഒന്നുകൂടെ നോക്കാം. ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ, ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് J J Thomson, proton Ernest Rutherford, neutron James Chadwick, nucleus Rutherford, positron Carl Anderson, anti proton Owen ചേംബർലൈനും Emilio Segre, anti neutron കണ്ടെത്തിയത് ബ്രൂസ് കോർക്കാണ്. അടുത്തത്, അനിശ്ചിതത്വം ആവിഷ്കരിച്ചത് ആരാണ്? അനിശ്ചിതത്വം ആവിഷ്കരിച്ചത് ഹെയ്സൻബർഗാണ്. ഹെയ്സൻബർഗ്. അനിശ്ചിതത്വ സിദ്ധാന്തം അല്ലെങ്കിൽ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ ആവിഷ്കരിച്ചത് 1927-ൽ ഹെയ്സൻബർഗാണ്. ഹെയ്സൻബർഗിന് നോബൽ സമ്മാനം ലഭിച്ച വർഷം 1932-ലാണ്. 1932-ലാണ് ഹെയ്സൻബർഗിന് നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ഒരു ഇലക്ട്രോണിൻ്റെ കൃത്യമായ സ്ഥാനം, കൃത്യമായ ആക്കം എന്നിവ ഒരേ സമയം കണ്ടുപിടിക്കാൻ സാധ്യമല്ല എന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ഹെയ്സൻബർഗിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം. ഒരു ഇലക്ട്രോണിൻ്റെ കൃത്യമായ സ്ഥാനം, കൃത്യമായ ആക്കം എന്നിവ ഒരേ സമയം കണ്ടുപിടിക്കാൻ സാധ്യമല്ല എന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ഹെയ്സൻബർഗിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം. ഈ സിദ്ധാന്തപ്രകാരം ഇലക്ട്രോണുകളും മറ്റ് സമാന കണങ്ങളും കൃത്യമായ പരിക്രമണ പഥത്തിലോ പഥങ്ങളിലോ നിലനിൽക്കുന്നില്ല എന്നതാണ്. ഹൈസൻബർഗ് അനിശ്ചിതത്വ സിദ്ധാന്തത്തിൻ്റെ പ്രഭാവം സൂക്ഷ്മ വസ്തുക്കളുടെ ചലനത്തിന് മാത്രമാണ് ബാധകമായിട്ടുള്ളത്. ഹൈസൻബർഗിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തത്തിൻ്റെ പ്രഭാവം സൂക്ഷ്മ വസ്തുക്കളുടെ ചലനത്തിന് മാത്രമാണ് ബാധകമായിട്ടുള്ളത്. ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക അല്ലെങ്കിൽ ന്യൂക്ലിയർ മാതൃക കണ്ടെത്തിയത് റൂദർഫോർഡാണ്. ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക അല്ലെങ്കിൽ ന്യൂക്ലിയർ മാതൃക കൊണ്ടുവന്ന വ്യക്തിയാണ് റഥർഫോർഡ്. ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മാതൃക, വാട്ടർമെലൻ മാതൃക അല്ലെങ്കിൽ റൈസിൻ പുട്ടിൻ മാതൃക കൊണ്ടുവന്ന വ്യക്തിയാണ് J J Thomson. J J Thomson ആറ്റത്തിൻ്റെ plum pudding മാതൃക അല്ലെങ്കിൽ വാട്ടർമെലൻ മാതൃക അല്ലെങ്കിൽ റൈസിൻ പുഡിംഗ് മാതൃക കൊണ്ടുവന്ന വ്യക്തിയാണ് ജെ ജെ തോംസൺ. ആറ്റത്തിൻ്റെ വേവ് മെക്കാനിക്സ് മാതൃക കൊണ്ടുവന്നത് ഇർവിൻ ഷ്രോഡിംഗർ ആണ്. ആറ്റത്തിൻ്റെ വേവ് മെക്കാനിക്സ് മാതൃക കൊണ്ടുവന്നത് ഇർവിൻ ഷ്രോഡിംഗർ. അടുത്തത്, ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക സംഖ്യ എന്നത് എന്താണ്? ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക സംഖ്യ എന്ന് പറയുന്നത് ഇലക്ട്രോണിൻ്റെയോ പ്രോട്ടോണിൻ്റെയോ എണ്ണമാണ്. നമ്മൾ പഠിച്ചു ആറ്റത്തിൽ ഇലക്ട്രോണിൻ്റെയും പ്രോട്ടോണിൻ്റെയും എണ്ണം തുല്യമായിരിക്കും. അതുകൊണ്ട് ഇലക്ട്രോണിൻ്റെയോ പ്രോട്ടോണിൻ്റെയോ എണ്ണമാണ് ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക സംഖ്യ എന്ന് പറയുന്നത്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ് ആറ്റോമിക നമ്പർ. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ് ആറ്റോമിക നമ്പർ. സെഡ് എന്നുള്ള അക്ഷരം കൊണ്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇലക്ട്രോണിൻ്റെ എണ്ണവും തുല്യമായതുകൊണ്ടാണ് ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം എന്നും കൂടെ പറയുന്നത്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ തുകയാണ് മാസ് നമ്പർ എന്ന് പറയുന്നത്. ക്യാപിറ്റൽ ലെറ്റർ എ ആണ് മാസ് നമ്പർ കാണിക്കാൻ ഉപയോഗിക്കുന്നത്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ തുകയാണ് മാസ് നമ്പർ. ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടുപിടിക്കാൻ മാസ് നമ്പർ മൈനസ് ആറ്റോമിക നമ്പർ ചെയ്താൽ മതി. ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടുപിടിക്കാൻ mass number minus atomic number, A minus Z. ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക നമ്പർ താഴെയാണ് എഴുതുക, മാസ് നമ്പറാണ് മുകളിൽ എഴുതുന്നത്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത് 35ഉം 17ഉമാണ്. അപ്പോൾ 35-ൽ നിന്നും 17 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മൂലകത്തിലെ ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടെത്താനായിട്ട് സാധിക്കും. 18 ഇവിടെ ന്യൂട്രോണിൻ്റെ എണ്ണം. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് നേരത്തെ PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കി വയ്ക്കുക, താഴെ എഴുതിയതാണ് ആറ്റോമിക നമ്പർ, മുകളിൽ എഴുതിയത് മാസ് നമ്പറാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ഐസോ ഇലക്ട്രോണിക് അല്ലാത്തത് ഏതെന്ന് കണ്ടെത്തി എഴുതുക. താഴെ തന്നിരിക്കുന്നവയിൽ ഐസോ ഇലക്ട്രോണിക് അല്ലാത്തത് ഏതെന്ന് കണ്ടെത്തി എഴുതുക. ഇവിടെ തുല്യ എണ്ണം ഇലക്ട്രോണുകളുള്ള ആറ്റങ്ങളെയോ അയോണുകളെയോ അറിയപ്പെടുന്നതാണ് iso electronic species അല്ലെങ്കിൽ സമ ഇലക്ട്രോണിക് സ്പീഷീസ്. തുല്യ എണ്ണം ഇലക്ട്രോണുകളുള്ള ആറ്റങ്ങളെയോ അയോണുകളെയോ അറിയപ്പെടുന്നതാണ് സമ ഇലക്ട്രോണിക് സ്പീഷീസ്. ഇതിൻ്റെ ഉത്തരം കിട്ടണമെങ്കിൽ സയൻസ് നന്നായി പഠിച്ച ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇനി എക്സാം എഴുതുന്ന നിങ്ങൾക്ക് ഈ ഒരു ആൻസർ കിട്ടാതെ പോകരുത്. അപ്പം നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇവിടെ തന്നിട്ടുള്ളതിൽ ഓപ്ഷൻ ബി ആണ് ഐസോ ഇലക്ട്രോണിക്കിൽ ഉൾപ്പെടാത്തത്. Lithium plus ion, sodium plus ion, scandium 3+ ion. ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കാൻ നമുക്ക് നോക്കാം. ഐസോ ഇലക്ട്രോണിക് സ്പീഷീസിനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് ആദ്യം നമുക്ക് ഈ തന്നിട്ടുള്ള മൂലകങ്ങളുടെ ആറ്റോമിക നമ്പർ അറിഞ്ഞിരിക്കണം. അതിൽ നിന്നും മുകളിൽ കൊടുത്തിട്ടുള്ള അയോണുകളുടെ എണ്ണം കുറച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇലക്ട്രോണിക് സ്പീഷീസ് അല്ലെങ്കിൽ സമ ഇലക്ട്രോണിക് സ്പീഷീസ് കണ്ടെത്താനായിട്ട് നമുക്ക് ഈ തന്നിട്ടുള്ള ഓപ്ഷനിൽ ഓരോ മൂലകത്തിൻ്റെയും ആറ്റോമിക നമ്പർ ആദ്യം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ തന്നിട്ടുള്ള ആദ്യത്തെ ഓപ്ഷൻ നമുക്ക് നോക്കാം. പൊട്ടാസ്യത്തിൻ്റെ ആറ്റോമിക നമ്പർ 19 ആണ്.
ഇവിടെ പ്ലസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു അയോണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പ്ലസ് അയോൺ ആണെങ്കിൽ ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുമെന്നാണ്. അപ്പോൾ ഈ 19-ൽ നിന്നും 1 മൈനസ് ചെയ്യുക. പ്ലസ് വന്നു കഴിഞ്ഞാൽ മൈനസ് ചെയ്യുക, മൈനസ് വന്നാൽ പ്ലസ് ചെയ്യുക. ഇവിടെ എത്രയാണോ നമ്പർ ആ നമ്പർ ആറ്റോമിക നമ്പറിൽ നിന്നും മൈനസ് ചെയ്യുക. അപ്പോൾ ഇവിടെ 19 ആണ്. 19-ൽ നിന്നും 1 മൈനസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് 18 എന്ന് കിട്ടി. ഇനി അടുത്തത് കാൽഷ്യത്തിൻ്റെയാണ്. കാൽഷ്യം 2+ അയോൺ ആണ് കൊടുത്തിട്ടുള്ളത്. കാൽഷ്യത്തിൻ്റെ ആറ്റോമിക നമ്പർ 20 ആണ്. 20-ൽ നിന്നും ഈ 2+ എന്നുള്ളത് നമ്മൾ മൈനസ് ചെയ്യണം. -2 ചെയ്യുക. അപ്പം നമുക്ക് 18 എന്ന് കിട്ടും. അതുപോലെ സ്കാൻഡിയം 3+ അയോൺ ആണ് കൊടുത്തിട്ടുള്ളത്. സ്കാൻഡിയത്തിൻ്റെ ആറ്റോമിക നമ്പർ 21 ആണ്. 21-ൽ നിന്നും 3+ ആയതുകൊണ്ട് 3 മൈനസ് ചെയ്തു. അപ്പോൾ 18 എന്ന് കിട്ടി. അപ്പോൾ ഈ തന്നിട്ടുള്ള മൂലകങ്ങളിലെല്ലാം ഒരേ ആറ്റോമിക നമ്പറാണുള്ളത്. ഇങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐസോ ഇലക്ട്രോണിക് എന്ന് പറയുന്നത്. iso electronic species എന്ന് പറയുന്നത് തുല്യ എണ്ണം ഇലക്ട്രോണുകളുള്ള ആറ്റങ്ങളെയോ അയോണുകളെയോ ആണ് നമ്മൾ iso electronic species എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒന്നാമത്തെ ഓപ്ഷനിൽ ഐസോ ഇലക്ട്രോണിക് ആണ് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എടുത്ത് നോക്കാം. ലിഥിയത്തിൻ്റെ ആറ്റോമിക് നമ്പർ 3, പ്ലസ് അയോൺ ആയതുകൊണ്ട് -1 ചെയ്തു. വെറും പ്ലസ് എഴുതുകയാണെങ്കിൽ അവിടെ 1 എന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ആറ്റോമിക നമ്പറിൽ നിന്നും 1 കുറച്ചു. അപ്പം നമുക്ക് 4 എന്ന് കിട്ടി. സോഡിയം പ്ലസ് അയോൺ ആണ്. സോഡിയത്തിൻ്റെ ആറ്റോമിക നമ്പർ 11 ആണ്. 11-ൽ നിന്ന് നമ്മൾ 1 കുറച്ചു, 10 ആണ് കിട്ടിയത്. സ്കാൻഡിയത്തിൻ്റെ ആറ്റോമിക നമ്പർ 21 ആണ്. ഇവിടെ 3+ അയോൺ ആയതുകൊണ്ട് 3 മൈനസ് ചെയ്തു, 18 എന്ന് കിട്ടി. ഇവിടെ ഒരേപോലെയല്ല ഇലക്ട്രോൺ വിന്യാസം ഉള്ളത്. അപ്പോൾ ഇതാണ് ഐസോ ഇലക്ട്രോണിക് അല്ലാത്ത ഓപ്ഷൻ. ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം. സോഡിയത്തിന്റെ 11 ആണ് ആറ്റോമിക് നമ്പർ, പ്ലസ് അയോൺ ആയതുകൊണ്ട് 1 മൈനസ് ചെയ്തു, 10 എന്ന് കിട്ടി. നൈട്രജന്റെ ആറ്റോമിക നമ്പർ 7 ആണ്. 3- ആയതുകൊണ്ട് നമ്മളിവിടെ പ്ലസ് ചെയ്യണം. 7-ൻ്റെ കൂടെ +3 ആണ് ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് 10 കിട്ടും. അടുത്തത് ഫ്ലൂറിനാണ്. ഫ്ലൂറിൻ്റെ ആറ്റോമിക നമ്പർ 9 ആണ്. ഇവിടെ മൈനസ് അയോൺ ആയതുകൊണ്ട് 1 പ്ലസ് ചെയ്യണം. അപ്പം നമുക്ക് 10 എന്ന് കിട്ടും. ഇതിലെ എല്ലാത്തിൻ്റെയും ഇലക്ട്രോണുകളുടെ എണ്ണം തുല്യമാണ്. അതുകൊണ്ട് ഇത് iso electronic species ആണ്. അടുത്ത ഓപ്ഷനിലും അതുപോലെ തന്നെ സോഡിയത്തിൻ്റെ ആറ്റോമിക് നമ്പർ 11, പ്ലസ് ആയതുകൊണ്ട് നമ്മൾ -1 ചെയ്യുന്നു, 10 എന്ന് കിട്ടി. മഗ്നീഷ്യത്തിൻ്റെ ആറ്റോമിക് നമ്പർ 12, 2+ ആയതുകൊണ്ട് -2 ചെയ്യണം, 10 എന്ന ആൻസർ കിട്ടും. ഓക്സിജൻ്റെ ആറ്റോമിക നമ്പർ 8ഉം 2- അയോൺ ആയതുകൊണ്ട് +2 ചെയ്യണം, അപ്പോൾ 10 എന്ന് കിട്ടും. ഈക്വൽ ആയിട്ടുള്ള ഇലക്ട്രോൺ ആണ് നമുക്കിവിടെ കിട്ടുന്നത്.
അപ്പോൾ ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇതിൽ മാത്രമാണ് ഡിഫറൻ്റ് ആയിട്ടുള്ള ഇലക്ട്രോൺ വരുന്നത്. ഇങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളതിൽ ഏതൊക്കെയാണ് iso electronic species എന്ന് കണ്ടുപിടിക്കേണ്ടത്. ഇങ്ങനെയാണ്. മനസ്സിലായെന്ന് കരുതുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂലകങ്ങളുടെ ആറ്റോമിക നമ്പർ കാണാതെ പഠിച്ചു വയ്ക്കുക. അതിൽ നിന്നും സിമ്പിളായിട്ട് ഇത് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ മൂലകങ്ങളുടെ ആറ്റോമിക നമ്പറെങ്കിലും ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതേപോലൊരു ചോദ്യമാണ് അടുത്തതും, നമുക്ക് നോക്കാം. താഴെ തന്നിരിക്കുന്ന ജോഡികളിൽ സമ ഇലക്ട്രോണിക് സ്പീഷീസ് ഏതാണ്? രണ്ടും ചോദിച്ചിരിക്കുന്നത് 2022-ലും 23-ലുമാണ്. അപ്പം നമുക്കും ഇതുപോലൊരു ചോദ്യം പ്രതീക്ഷിക്കാം. ഇതായിരിക്കും ചിലപ്പോൾ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. പ്രത്യേകിച്ചും സോഷ്യൽ സയൻസ് പഠിച്ചവർ അല്ലെങ്കിൽ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ പഠിച്ച് സയൻസ് അറിയാത്തവരാണെങ്കിൽ അവരെന്തായാലും ഇതിൽ നിന്നും മാർക്ക് പോവും. അപ്പം അങ്ങനെയുള്ള ഏരിയയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ച് റാങ്കിലേക്ക് എത്താനായിട്ട് ശ്രമിക്കേണ്ടത്. ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാനിവിടെ പറയുന്നില്ല, നിങ്ങൾ തനിയെ കണ്ടെത്തുക. ഞാൻ മുൻപ് പറഞ്ഞ ചോദ്യങ്ങളുടെ രീതികൾ നന്നായി മനസ്സിലാക്കിയ ശേഷം ഈ ക്വസ്റ്റ്യൻ്റെ ഓപ്ഷൻസ് നോക്കി കറക്റ്റ് ആൻസർ കമൻറ്റിലൂടെ അറിയിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയെന്ന് നിങ്ങൾക്കും അറിയുള്ളൂ, എനിക്കും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അടുത്ത ചോദ്യം, കൊബാൾട്ടിൻ്റെ ഇലക്ട്രോൺ വിന്യാസം കണ്ടെത്തി എഴുതുക. കൊബാൾട്ടിൻ്റെ ഇലക്ട്രോൺ വിന്യാസം കണ്ടെത്തി എഴുതുക. ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് നന്നായി തന്നെ വായിക്കാൻ ശ്രമിക്കുക. ഇതിലെ കൊബാൾട്ടിൻ്റെ ആറ്റോമിക നമ്പർ 27 ആണ്. കൊബാൾട്ടിൻ്റെ ആറ്റോമിക നമ്പർ 27 ആണ്. പക്ഷേ അത് വലിയ നമ്പർ ആയതുകൊണ്ട് ആറ്റോമിക നമ്പർ കൂടിയ മൂലകങ്ങളുടെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ തൊട്ട് മുമ്പുള്ള ഉത്കൃഷ്ട മൂലകത്തിൻ്റെ പ്രതീകം ബ്രാക്കറ്റിൽ കാണിക്കും. അതിനെ തുടർന്നാണ് ബാക്കിയുള്ള സബ്ഷെൽ വിന്യാസം എഴുതുന്നത്. അപ്പോൾ ഇവിടെ ആർഗൺ ആണ് കാണിച്ചിരിക്കുന്നത്. ഉത്തരം ആർഗൺ 3d7 4s2 ആണ് കൊബാൾട്ടിൻ്റെ ഇലക്ട്രോൺ വിന്യാസം. യഥാർത്ഥത്തിൽ കൊബാൾട്ടിൻ്റെ ഇലക്ട്രോൺ വിന്യാസം വരുന്നത് 1s2 2s2 2p6 3s2 3p6, അത് കഴിഞ്ഞിട്ടാണ് 4s2 3d7 വരുന്നത്. അതിനെ ചുരുക്കി എഴുതാൻ വേണ്ടിയിട്ടാണ് ആർഗൺ എന്നുള്ള ഉത്കൃഷ്ട മൂലകത്തിൻ്റെ പ്രതീകം അവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആർഗണിൻ്റെ ആറ്റോമിക നമ്പർ 18 ആണ്. 18 കഴിഞ്ഞ് ബാക്കി വരുന്ന നമ്പേഴ്സാണ് 9. ആ 9 4s2 3d7 ആയിട്ട് ലാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. 10ാം ക്ലാസ്സിലെ SCERT നോക്കുന്ന സമയത്ത് കൂടുതൽ ഡീറ്റെയിൽ ആയി നമുക്ക് നോക്കാം. ഇപ്പോൾ ഇത് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, 180 ഗ്രാം ജലത്തിൽ അടങ്ങിയിരിക്കുന്ന ജലതന്മാത്രകളുടെ എണ്ണം എത്രയാണ്? 180 ഗ്രാം ജലത്തിൽ അടങ്ങിയിരിക്കുന്ന ജലതന്മാത്രകളുടെ എണ്ണം 10 × 6.022 × 10⁻²³ ആണ്. 1 ഗ്രാം മോളിക്കുലാർ മാസ് ഏത് പദാർത്ഥമെടുത്താലും അതിൽ അവഗ്രാഡോ സംഖ്യയ്ക്ക് തുല്യമായ എണ്ണം തന്മാത്രകൾ ഉണ്ടാകും. അപ്പോൾ ഇവിടെ മോളിക്കുലാർ മാസുകളുടെ എണ്ണം തന്നിരിക്കുന്ന മാസ് ബൈ ഗ്രാം മോളിക്കുലാർ മാസാണ് ചെയ്യേണ്ടത്. അതായത് 180/18, 180/18 നമുക്ക് 10 എന്ന് കിട്ടും. അതിനെ അവഗ്രാഡോ നമ്പർ കൊണ്ട് ഇൻറ്റു ചെയ്യുക. 10 × 6.022 × 10⁻²³. അടുത്തത് 30 ഗ്രാം ഗ്ലൂക്കോസ് 120 ഗ്രാം ജലത്തിൽ ലയിച്ച് കിട്ടുന്ന 150 ഗ്രാം ലായനിയിൽ ഗ്ലൂക്കോസിൻ്റെ മാസ് ശതമാനം എത്രയാണ്? 30 ഗ്രാം ഗ്ലൂക്കോസ് 120 ഗ്രാം ജലത്തിൽ ലയിച്ച് കിട്ടുന്ന 150 ഗ്രാം ലായനിയിൽ ഗ്ലൂക്കോസിൻ്റെ മാസ് ശതമാനം എത്രയാണ്? ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിൻ്റെ അളവ് ശതമാന അടിസ്ഥാനത്തിൽ പ്രസ്താവിക്കുന്ന രീതിയാണ് മാസ് പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത്. മാസ് പേഴ്സൻറ്റേജ് കാണാനുള്ള ഇക്വേഷൻ ലീനത്തിൻ്റെ മാസ് ബൈ ലായനിയുടെ ആകെ മാസ് ഇൻറ്റു 100 ആണ്. ഇവിടെ 30/150 × 100 ആണ് കാണേണ്ടത്. അപ്പം നമുക്ക് കിട്ടുന്ന ഉത്തരം 20% എന്നാണ്. 20. അടുത്ത ചോദ്യം, മുഖ്യ ക്വാണ്ടം സംഖ്യ 4 ആയാൽ സാധ്യമായ ഓർബിറ്റലുകളുടെ എണ്ണം എത്രയാണ്? മുഖ്യ ക്വാണ്ടം സംഖ്യ 4 ആയാൽ സാധ്യമായ ഓർബിറ്റലുകളുടെ എണ്ണം എത്രയാണ്? 16 ആണ്. എങ്ങനെയാണെന്ന് നോക്കാം. ഏത് ഷെല്ലിലാണ് അല്ലെങ്കിൽ ഏത് ഊർജ നിലയിലാണ് ഇലക്ട്രോൺ സ്ഥിതി ചെയ്യുന്നത് എന്ന് സൂചിപ്പിക്കുന്നതിനെയാണ് മുഖ്യ ക്വാണ്ടം സംഖ്യ എന്ന് പറയുന്നത്. ഏത് ഷെല്ലിലാണ് അല്ലെങ്കിൽ ഏത് ഊർജ നിലയിലാണ് ഇലക്ട്രോൺ സ്ഥിതി ചെയ്യുന്നത് എന്ന് സൂചിപ്പിക്കുന്നതാണ് മുഖ്യ ക്വാണ്ടം സംഖ്യ എന്ന് പറയുന്നത്. ഇവിടെ തന്നിട്ടുള്ളത് 4 ആണ്. നാലാമത്തെ ഷെല്ലിലാണ് ഇലക്ട്രോൺ സ്ഥിതി ചെയ്യുന്നത്. ഇലക്ട്രോണും ന്യൂക്ലിയസും തമ്മിലുള്ള ശരാശരി അകലത്തെയാണ് മുഖ്യ ക്വാണ്ടം സംഖ്യ സൂചിപ്പിക്കുന്നത്. മുഖ്യ ക്വാണ്ടം സംഖ്യയെ n എന്നാണ് കാണിക്കുന്നത്. എന്നിൻ്റെ വില വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇലക്ട്രോണും ന്യൂക്ലിയസും തമ്മിലുള്ള അകലം കൂടുതലായിരിക്കും. അപ്പോൾ എന്നിന് നമ്മൾ 1, 2, 3, 4 ഇങ്ങനെ സാധ്യമായ വിലകൾ ഇട്ട് കൊടുക്കാം. n = 1 ആണെങ്കിൽ ഇലക്ട്രോൺ കെ ഷെല്ലിലാണ്. n = 2 ആണെങ്കിൽ ഇലക്ട്രോൺ എൽ ഷെല്ലിലാണ്. n = 3 ആണെങ്കിൽ എം ഷെല്ലിലായിരിക്കും ഇലക്ട്രോൺ. മുഖ്യ ക്വാണ്ടം സംഖ്യ n ആയ ഒരു ഷെല്ലിൽ ഓർബിറ്റലുകളുടെ എണ്ണം കാണാനുള്ള ഇക്വേഷൻ n² എന്നാണ്. മുഖ്യ ക്വാണ്ടം സംഖ്യ n ആയ ഒരു ഷെല്ലിൽ ഓർബിറ്റലുകളുടെ എണ്ണം കാണാനുള്ള ഇക്വേഷൻ n² ആണ്. അപ്പോൾ ഇവിടെ മുഖ്യ ക്വാണ്ടം സംഖ്യ 4 ആണ് തന്നിട്ടുള്ളത്. ഓർബിറ്റലുകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ 4-ൻ്റെ സ്ക്വയർ 16 ആണ് ഉത്തരമായിട്ട് കിട്ടുന്നത്. അതേസമയം ഷെല്ലിലെ പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കാണാൻ ചോദിക്കുകയാണെങ്കിൽ 2n² ആണ് ഇക്വേഷൻ. ഷെല്ലിലെ പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2n² ആണ്. അടുത്ത ചോദ്യം, ക്ലോറിൻ, ഓക്സിജൻ, നൈട്രജൻ എന്നീ വാതകങ്ങളുടെ പൊതുഗുണം എന്താണ്? ക്ലോറിൻ, ഓക്സിജൻ, നൈട്രജൻ ഈ വാതകങ്ങളുടെ പൊതുഗുണം ദ്വയാറ്റോമിക തന്മാത്രകളാണ്. 2 ആറ്റങ്ങളുള്ള തന്മാത്രകളാണ്. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ ഒരു ആറ്റം മാത്രമാണ് ഉള്ളതെങ്കിൽ അതിനെ പറയുന്നതാണ് ഏക ആറ്റോമിക തന്മാത്ര അല്ലെങ്കിൽ മോണോ ആറ്റോമിക് മോളിക്യൂൾ. ഉത്കൃഷ്ട മൂലകങ്ങൾ അല്ലെങ്കിൽ അലസവാതകങ്ങൾ ഏക ആറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണമാണ്. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ട് ആറ്റം മാത്രമാണുള്ളതെങ്കിൽ ദ്വയാറ്റോമിക തന്മാത്ര അല്ലെങ്കിൽ ഡൈ ആറ്റോമിക് മോളിക്യൂൾ എന്ന് പറയുന്നു. അതിന് ഉദാഹരണമാണ് ഹൈഡ്രജൻ, ഓക്സിജൻ, ക്ലോറിൻ, നൈട്രജൻ. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ടിൽ കൂടുതൽ ആറ്റങ്ങളാണ് ഉള്ളതെങ്കിൽ ബഹു ആറ്റോമിക തന്മാത്ര അല്ലെങ്കിൽ പോളി ആറ്റോമിക് മോളിക്യൂൾസ് എന്ന് പറയുന്നു. സൾഫർ, ഫോസ്ഫറസ് തുടങ്ങിയവ ബഹു ആറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണമാണ്. അടുത്ത ചോദ്യം, റേഡിയോ കാർബൺ വ്യാപകമായി ഉപയോഗിക്കുന്നത് എന്തിനാണ്? റേഡിയോ കാർബൺ വ്യാപകമായി ഉപയോഗിക്കുന്നത് ഫോസിലുകളുടെ കാലപ്പഴക്കം കണക്കാക്കാനാണ്. റേഡിയോ കാർബൺ വ്യാപകമായി ഉപയോഗിക്കുന്നത് ഫോസിലുകളുടെ കാലപ്പഴക്കം കണക്കാക്കാനാണ്. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാർബണിൻ്റെ ഐസോടോപ്പാണ് കാർബൺ 12. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാർബണിൻ്റെ ഐസോടോപ്പാണ് കാർബൺ 12. മൂലകങ്ങളുടെ ആറ്റോമിക മാസ് അളക്കുന്നതിനുള്ള പ്രമാണമായി സ്വീകരിച്ചിട്ടുള്ളത് കാർബണിൻ്റെ ഏത് ഐസോടോപ്പിൻ്റെ മാസാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർബൺ 12-ൻ്റെ ആണ്. മൂലകങ്ങളുടെ ആറ്റോമിക മാസ് അളക്കുന്നതിനുള്ള പ്രമാണമായി സ്വീകരിച്ചിട്ടുള്ളത് കാർബണിൻ്റെ കാർബൺ 12 എന്ന ഐസോടോപ്പാണ്. കാർബണിൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് കാർബൺ 14. കാർബണിൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് കാർബൺ 14. ഫോസിലുകളുടെയും ജൈവ വസ്തുക്കളുടെയും ചരിത്രാതീത കാലത്തെ വസ്തുക്കളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിൻ്റെ ഐസോടോപ്പാണ് കാർബൺ 14 എന്ന് പറയുന്നത്. കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിനെയാണ് കാർബൺ ഡേറ്റിംഗ് എന്ന് പറയുന്നത്. അടുത്തത് രാസബന്ധനവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അയോണിക ബന്ധനത്തിൽ ഭാഗിക സഹസംയോജക സ്വഭാവം വരുന്ന സാഹചര്യം ഏതാണ്? അയോണിക ബന്ധനത്തിൽ ഭാഗിക സഹസംയോജക സ്വഭാവം വരുന്ന സാഹചര്യം ഏതാണ്? കാറ്റയോണിൻ്റെ വലിപ്പം കുറയുകയാണ്. കാറ്റയോണിൻ്റെ വലിപ്പം കുറയുക. മൂലകങ്ങൾ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ അഷ്ടക സംവിധാനം കൈവരിച്ച് സ്ഥിരത നേടുന്ന പ്രക്രിയയാണ് രാസബന്ധനമെന്ന് പറയുന്നത്. ഏറ്റവും പുറത്തുള്ള ഇലക്ട്രോണുകളുടെ എണ്ണം 8 എണ്ണം ആവുമ്പോഴാണ് അതിന് സ്ഥിരത കൈവരിക്കുന്നത്. അതിനുവേണ്ടി ചില മൂലകങ്ങൾ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കും, ചിലത് ഇലക്ട്രോണുകളെ സ്വീകരിക്കും. അങ്ങനെ ചെയ്യുന്ന സ്ഥിരത നേടുന്ന പ്രക്രിയയാണ് രാസബന്ധനമെന്ന് പറയുന്നത്. ഇലക്ട്രോൺ കൈമാറ്റം മൂലമുണ്ടാകുന്ന രാസബന്ധനമാണ് അയോണിക ബന്ധനം അല്ലെങ്കിൽ അയോണിക് ബോണ്ട്. ഇലക്ട്രോൺ കൈമാറ്റം മൂലമുണ്ടാകുന്ന രാസബന്ധനമാണ് അയോണിക ബന്ധനം അല്ലെങ്കിൽ അയോണിക് ബോണ്ട്. വിപരീത ചാർജുള്ള അയോണുകൾ തമ്മിലുണ്ടാകുന്ന വൈദ്യുത ആകർഷണം മൂലമുണ്ടാകുന്ന രാസബന്ധനത്തെയാണ് അയോണിക ബന്ധനമെന്ന് പറയുന്നത്. അയോണിക ബന്ധനം വഴി ഉണ്ടാകുന്ന സംയുക്തങ്ങൾ അയോണിക സംയുക്തങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഇലക്ട്രോണുകൾ പങ്കുവെക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രാസബന്ധനമാണ് സഹസംയോജക ബന്ധനം. ഇലക്ട്രോണുകൾ പങ്കുവെക്കുന്നതിലൂടെ ഉണ്ടാകുന്നതാണ് സഹസംയോജക ബന്ധനം അല്ലെങ്കിൽ covalent bonding എന്ന് പറയുന്നത്. ആദ്യം പറഞ്ഞത് ഇലക്ട്രോൺ കൈമാറ്റം മൂലമുണ്ടാകുന്നതാണ് അയോണിക ബന്ധനം അല്ലെങ്കിൽ അയോണിക് ബോണ്ട്. ഇവിടെ ഇലക്ട്രോണുകൾ പങ്കുവെക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രാസബന്ധനമാണ് സഹസംയോജക ബന്ധനം അല്ലെങ്കിൽ കോവാലന്റ് ബോണ്ട് എന്ന് പറയുന്നത്. ഒരു സംയുക്തത്തിലെ ഘടകമൂലകങ്ങളുടെ ഇലക്ട്രോ നെഗറ്റിവിറ്റികൾ തമ്മിലുള്ള വ്യത്യാസം 1.7 അതിൽ കൂടുതലോ ആണെങ്കിൽ അയോണിക സ്വഭാവമാണെന്ന് പറയാം. ഒരു സംയുക്തത്തിലെ ഘടകമൂലകങ്ങളുടെ ഇലക്ട്രോ നെഗറ്റിവിറ്റികൾ തമ്മിലുള്ള വ്യത്യാസം 1.7 അതിൽ കൂടുതലോ ആണെങ്കിൽ അയോണിക സ്വഭാവമാണ് എന്ന് പറയാം. അതേസമയം ഒരു സംയുക്തത്തിലെ ഘടകമൂലകങ്ങളുടെ ഇലക്ട്രോ നെഗറ്റിവിറ്റികൾ തമ്മിലുള്ള വ്യത്യാസം 1.7 കുറവാണെങ്കിൽ സഹസംയോജക സ്വഭാവമാണ് എന്ന് പറയാം. എല്ലാ സഹസംയോജക ബന്ധനങ്ങളിലും ഭാഗിക അയോണിക സ്വഭാവം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ അയോണിക ബന്ധനങ്ങളിൽ ഭാഗിക സഹസംയോജക സ്വഭാവവും ഉണ്ട്. കാറ്റയോണിൻ്റെ വലിപ്പം കുറയുമ്പോഴും ആനയോണിൻ്റെ വലിപ്പം കൂടുമ്പോഴും അയോണിക ബന്ധനത്തിൻ്റെ സഹസംയോജക സ്വഭാവം കൂടും. അടുത്ത ചോദ്യം, ശരാശരി ബോണ്ട് ലെങ്ത് ഏറ്റവും കൂടുതൽ ഏതിനെന്ന് കണ്ടെത്തുക. ശരാശരി ബോണ്ട് ലെങ്ത് ഏറ്റവും കൂടുതൽ ഏതിനാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ്. ഒരു തന്മാത്രയിലെ ബന്ധനത്തിലേർപ്പെട്ടിരിക്കുന്ന രണ്ട് ആറ്റങ്ങളുടെ ന്യൂക്ലിയസുകൾ തമ്മിലുള്ള സന്തുലിത അകലത്തെ അറിയപ്പെടുന്നതാണ് ബന്ധന ദൈർഘ്യം അല്ലെങ്കിൽ ബോണ്ട് ലെങ്ത് എന്ന് പറയുന്നത്. ഒരു തന്മാത്രയിലെ ബന്ധനത്തിലേർപ്പെട്ടിരിക്കുന്ന രണ്ട് ആറ്റങ്ങളുടെ ന്യൂക്ലിയസുകൾ തമ്മിലുള്ള സന്തുലിത അകലത്തെ അറിയപ്പെടുന്നതാണ് ബന്ധന ദൈർഘ്യം അല്ലെങ്കിൽ ബോണ്ട് ലെങ്ത് എന്ന് പറയുന്നത്. ഇവിടെ ഏതൊക്കെ ആറ്റങ്ങൾ തമ്മിൽ ബന്ധനം നടക്കുന്ന സമയത്ത് അതിൻ്റെ ബന്ധന ദൈർഘ്യം എത്രയാണ് എന്നതിൻ്റെ ലിസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. സിംഗിൾ ബോണ്ടിങ് ആണെങ്കിൽ, സിംഗിൾ ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ രണ്ട് ആറ്റങ്ങൾക്കിടയിൽ ഒരു വരയുണ്ടാവും. രണ്ട് വരയാണെങ്കിൽ ഡബിൾ ബോണ്ടാണ്, മൂന്ന് വരയാണെങ്കിൽ ട്രിപ്പിൾ ബോണ്ടാണ്. അപ്പോൾ സിംഗിൾ ബോണ്ടിങ്ങിൽ ഏറ്റവും കൂടുതലുള്ളത് കാർബണും കാർബണും തമ്മിലുള്ള ബന്ധനത്തിൻ്റെ ദൈർഘ്യമാണ് കൂടുതൽ, 154 വരുന്നത്. ഡബിൾ ബോണ്ടിലെ കാർബണും നൈട്രജനും തമ്മിലുള്ള ബോണ്ടിങ്ങിലാണ് ഏറ്റവും കൂടുതൽ ബന്ധന ദൈർഘ്യം വരുന്നത്. ട്രിപ്പിൾ ബോണ്ടിലാണെങ്കിൽ കാർബണും കാർബണും തമ്മിൽ 120 തന്നിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് ചെയ്യാനായിട്ട് ഒരുപാട് സമയം എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റേതായ ഗുണം നിങ്ങൾക്കും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.